എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്നും ഒരു കുട്ടി പാചകമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വെണ്ടയ്ക്ക കൊണ്ടൊരു സ്റ്റൂ ആണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തൊക്കെ വിടണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കുമ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയേ ഉള്ളൂ, നമുക്ക് പാചകത്തിലേക്കൊക്കെ പോകാം. അപ്പം ഇതിന് വേണ്ടി നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക ഇതുപോലെ കഴുകി ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. ഇതിനൊരു അരപ്പ് വേണമല്ലോ. അപ്പം കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകവും രണ്ട് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചുമന്നുള്ളി, ഒരു കാൽ സ്പൂൺ കുരുമുളക്. ഇത്രയും സാധനം ഫൈനായിട്ട് അരച്ചെടുക്കണം. ഈ സ്റ്റൂ ഉണ്ടാക്കാൻ നമുക്ക് തേങ്ങാപ്പാലും ഒഴിച്ച് ഉണ്ടാക്കാം, അതൊരു രീതിയിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും തേങ്ങ ഇതുപോലെ അരച്ച് ചേർത്ത് തന്നെയാണ്. അപ്പോൾ കറിക്ക് ഇത്തിരി കൂടെ കൊഴുപ്പൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഈ തേങ്ങ അരച്ചിട്ട് വരാം. വെണ്ടയ്ക്കയും സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യാം. അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായപ്പോൾ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് വറുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും പച്ചമുളകും വെണ്ടയ്ക്കയും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. കടുക് വറുത്തതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക, സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനമായിട്ട് ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു കാൽ സ്പൂൺ കഷ്ടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. നമ്മൾ ആദ്യം തന്നെ കടുക് വറുത്താണിത് വെണ്ടയ്ക്ക വഴറ്റുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വെണ്ടയ്ക്കയും ഇതെല്ലാം വഴറ്റിയിട്ട് അവസാനം നമുക്ക് കടുക് വറുത്തും ചേർക്കാം. എങ്ങനെ വേണേലും ചെയ്യാൻ പറ്റും. ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടിട്ട് ഇളക്കാം. ഞാനിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി വഴറ്റി വേവിച്ചെടുക്കാം. ഇനി ഒന്ന് വാടിയിട്ടൊക്കെ കാണാം. വെണ്ടയ്ക്ക വഴറ്റാൻ വേണ്ടി ഞാനൊന്ന് അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടപ്പ് മാറ്റി നമുക്ക് ഇളക്കി കൊടുക്കാം.
ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇളക്കി ഇളക്കി ഇത് വഴറ്റിയെടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് അടിയിലിങ്ങനെ പിടിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇവിടെ ഒന്ന് വഴ വഴണ്ടി വന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ പോയി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഞാൻ എന്താ ഇവിടെ തേങ്ങ, മല്ലിപ്പൊടി, ഉള്ളികളെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം വെണ്ടയ്ക്കയിലേക്ക്. അരപ്പ് വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇനി തീ കൂട്ടി കൊടുക്കാം. ഇനി ഈ അരപ്പിനകത്ത് കിടന്ന് വെണ്ടയ്ക്ക ബാക്കി കൂടെ വെന്ത് ഒന്ന് കുറുകി വരണം. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് കുറുകും. ഉപ്പുമൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് തിളച്ച് തൂകി പോകാത്ത വിധത്തിൽ വേവിക്കാം. ഞാനിപ്പോൾ ഒരു അടപ്പ് കൊണ്ട് അടച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അടഞ്ഞിരുന്ന് വേകട്ടെ. വെണ്ടയ്ക്ക സ്റ്റൂ അങ്ങനെ തിളച്ച് തുടങ്ങിയപ്പോൾ ഞാൻ അടപ്പ് മാറ്റി കൊടുത്തു. ഒരു രണ്ട് മിനിറ്റേ അടച്ച് വെക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് തിളച്ച് തൂകിപ്പോവും. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഉപ്പ് കുറവായിരുന്നു, ഞാനൊരല്പം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക ഇതിനകത്തൊന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരണം. വെണ്ടയ്ക്ക സ്റ്റൂ ഒക്കെ അങ്ങനെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞ് പോകാത്ത വിധത്തിലാണ് ഞാനത് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിന് കഴിക്കാനും അത്യാവശ്യം നമുക്ക് പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ഈ സ്റ്റൂ കഴിക്കാൻ പറ്റും. അപ്പം ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരുന്നിട്ട് നമുക്കൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. നമുക്ക് കൂടെ ഒരു പച്ചക്കയുടെ മെഴുക്കുപുരട്ടിയുണ്ട്. വറ്റൽമുളകും ചെറിയുള്ളി, കുരുമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് വെച്ചൊരു മെഴുക്കുപുരട്ടിയും കൂടെ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം ഇനി ഇത് പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക സ്റ്റൂ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കാണുന്ന പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇതിങ്ങനെ ചെയ്യാത്തവരൊന്ന് തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കണം. ഒരുപാട് പേർക്ക് സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നിട്ട് അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ സൂപ്പറായിരിക്കും. തേങ്ങാ പാലൊഴിച്ച് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ അരച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കുറുക്ക് നമുക്ക് ഫീൽ ചെയ്യും, കുറച്ചുകൂടെ ടേസ്റ്റും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വെണ്ടയ്ക്ക സ്റ്റൂ ഉണ്ടാക്കുന്നത്. കൂടെ ഇന്ന് തയ്യാറാക്കിയ കാമെഴുക്ക് പുരട്ടി, വറ്റൽമുളക് ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് കാമെഴുക്ക് പുരട്ടി ഇതിൻ്റെ സൈഡായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തൊക്കെ വിടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.